അമ്മേ എങ്ങനെയുണ്ട് ഇപ്പോ?
ഉം. എങ്ങനെയുണ്ട്?
രാവിലെ മമ്മി കുഴിമടിച്ചുണ്ടല്ലോ. ഏ ഭക്ഷണമൊന്നുമില്ല ഇന്ന് കാപ്പി അല്ലെ. എപ്പോഴും നമ്മൾ കുറ്റം പറയുന്ന ആൾക്കാരല്ലേ, നിങ്ങൾ വീട്ടിലെ ഭക്ഷണം ആർക്കും വേണ്ട, പുറത്ത് കഴിച്ചാൽ മതി കഴിച്ചാൽ മതി. ഒന്ന് രണ്ട് ദിവസം അമ്മേനെ പുറത്ത് കൊണ്ടിട്ട് നല്ല ചൂട് പൂരിയും മസാല ദോശയൊക്കെ മേടിച്ചു കൊടുത്തേ. അത് പിന്നെ മമ്മി ഇന്ന് രാവിലെ പയ്യെ പമ്മി കൂടെ രാത്രി മഴയായിരുന്നു, കറണ്ട് ഇല്ല, അതുകൊണ്ട് ഇടിയപ്പം മുട്ടക്കറിയും കോഴി മുട്ടയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മമ്മി നൈസായിട്ട് രാവിലെ വന്ന് ഇന്നൊക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതാ കേട്ടോ. തൊടുപുഴയിൽ നമ്മൾ വന്ന സ്ഥിരം വന്ന കട ഹൈ റേഞ്ചിലാണ്, അവിടെ കട അടച്ചിട്ടേക്കുവാണ്. ഭാരത് ബന്ധോ ഹർത്താൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ റോഡിലെല്ലാ വണ്ടിയും ബസ്സും സ്കൂളും കോളേജൊക്കെ ഉണ്ട്. അമ്മേ
പക്ഷെ ഞാൻ സത്യത്തിൽ മടി പിടിച്ചതൊന്നും അല്ല കേട്ടോ.
ആ
ഇടിയപ്പവും മുട്ടക്കറി വെക്കാം, മുട്ടക്കറി ആട്ടേന്നോർത്താ ഇരുന്നേ.
ആഹാ
അപ്പോൾ മുട്ടക്കറി വെക്കണമെങ്കിൽ പാ തേങ്ങാപ്പാൽ ഉണ്ടാക്കണ്ടേ, അതിന് കറണ്ടില്ല.
ആ ആഹാ
ഒമ്പത് മണി വരെ കറണ്ടില്ല. പിന്നെ എന്നാ ചെയ്യണേ?
അപ്പം
പിന്നെ പുട്ടുണ്ടാക്കാന്ന് വെച്ചാൽ ആ കാറ്റും മഴയായിരുന്നു.
എല്ലാം ഭയങ്കര കാറ്റും മഴയായിരുന്നല്ലേ?
പുട്ടുണ്ടാക്കാന്ന് വെച്ചാൽ കടലയോ ഒന്നും വെള്ളത്തിലിട്ടില്ല.
ഷോ നീ ഇപ്പം എന്നാ ചെയ്യണേ?
പിന്നെന്താ ചെയ്യണേ? പാവം, വേഗം സ്ഥലം വിടുമല്ലോ അല്ലേ?
തൊടുപുഴയിൽ എവിടെന്നെങ്കിലും ഏ ഇനി എവിടുന്ന് ഭക്ഷണം കഴിക്കും?
രാവിലെ വീട്ടിൽ ചെന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടാക്കി കഴിക്കേണ്ടി വരും.
ഞാൻ ഷുഗറിന്റെ ഗുളിക കഴിച്ചിട്ടിരിക്കുക കേട്ടോ.
ഗർഭിണിയായൊരു പെണ്ണുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യായിരുന്നു.
നമ്മുടെ നാട്ടിലൊരു ഹർത്താൽ നോക്കുമ്പോൾ എല്ലാവരും അടച്ചു പൂട്ടി നമ്മൾ ഭയങ്കര ആഘോഷം മൈൻഡിലാണല്ലേ മീ? ഏ സ്കൂളൊക്കെ പഠിക്കുന്ന കാലത്ത് ഹർത്താൽ കേട്ടാ ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
ഇന്ന് ഹർത്താൽ, നാളെ ഹർത്താൽ.
അതെ, ഞാൻ ഒന്നരയാളുടെ പണി പണിതേച്ചാടാ വന്ന രാവിലെ. ആഹാ, ഞാൻ മടിച്ചായിട്ടിരിക്കൊന്നുമല്ലായിരുന്നു.
അതിനെ പണിയാമേ അതിനെ പണിയാമേ
ഞാൻ പെരയെല്ലാം അടിച്ച് കാലത്ത് തന്നെ പെരയെല്ലാം അടിച്ചു.
അതന്നെ പതിവില്ലാത്തൊരു അടിച്ചു വാരലൊക്കെ. ഏ
അങ്ങനെ ചെയ്യേണ്ട വന്നു.
അത് എന്തോ ഒരു കാര്യമാണ്, സാധാരണ അങ്ങനെയൊന്നും കാണാറില്ല.
പിന്നെ
പതിവില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നൊരാളെ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, ആള് വന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാനെല്ലാം പെട്ടെന്നങ്ങ്
ആ അമ്മയുടെ കൂട്ടുകാർ വന്നില്ല എന്ന്.
അത് മാത്രല്ല, ഇനിയിപ്പോ കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വല്ല മനുഷ്യനും കയറി വന്നു കഴിഞ്ഞാലേ വീട് കണ്ടാ ബോധം കിട്ടുമോ?
ഏ അങ്ങനെയില്ല, അതിപ്പോ ഇപ്പോഴേ ആയില്ലല്ലോ.
അപ്പൊ ഇനി നമ്മളിനി അടുത്ത ഏത് കടയിലേക്ക് പോകുമേ?
വാ വാ, വേഗം പോ. സമയം പോയി.
തൊടുപുഴ നമുക്കൊന്ന് കറങ്ങി നോക്കാം, രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്നുള്ളത്. ഇനിയിപ്പോ ഏതെങ്കിലും വീട്ടിൽ കയറി ചായ കുടിക്കേണ്ടി വരുമോ? ഇച്ചിരി
ചായ കുടിക്കാൻ കുഴപ്പമില്ല, കഴിക്കാനല്ല. ബ്രെഡ് മേടിച്ചോണ്ട് വാ. ബ്രെഡും മുട്ട പൊരിച്ച് മുട്ട ഉണ്ടാക്കാം.
കറിയോ മുട്ട നമുക്ക് നോക്കാം.
ബ്രെഡും മുട്ടയും കൂടെ ഒക്കെ വേണേൽ കഴിക്കാം. മുട്ട പൊരിച്ച് ബ്രെഡിന് മുകളിൽ വെച്ച്.
ഏയ്, വേറെ കടകളൊക്കെ തുറന്നിട്ടുണ്ടാവും. എല്ലാ കടയും മറ്റേ ഓഫല്ലാന്ന് തോന്നുന്നു.
അപ്പം നമുക്ക് എന്തായാലും തൊടുപുഴ ഒന്ന് കറങ്ങി നോക്കാം. അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തൊടുപുഴ ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ.
നീ നാട്ടിലുള്ള എല്ലാ ഹോട്ടലും അവധിയാന്ന് കേട്ടോ എനിക്ക് തോന്നുന്നേ. മമ്മി പണി പാളിയാ.
പണി വാളി. മകളുടെ കാര്യം ഓർത്തിട്ടേ എനിക്ക് വിഷമമുള്ളൂ. അതൊക്കെ ചെയ്യാൻ നോക്കാം.
ബസ് സ്റ്റാൻഡ് അവധിയാണോ? ബസ് ഉണ്ടല്ലേ?
ബസ്സുകൾ ഇഷ്ടം പോലെ ഇതേ കിടക്കണം, ഇഷ്ടം പോലെ.
പ്രൈവറ്റ് ബസ് കണ്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
പ്രൈവറ്റ് ബസ് ഉണ്ട് മനുഷ്യ.
ആ പ്രൈവറ്റ് ബസ്സും ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഇവരൊക്കെ ആർക്കും ഭക്ഷണം കഴിക്കണ്ടേ?
സിറ്റി ഹോട്ടലിൽ
ഇന്നൊരു ഹോട്ടൽ തുടങ്ങിയാൽ ഭയങ്കര ബിസിനസ് ആയിരിക്കുമല്ലോ മീ.
ഒരു ദിവസത്തേക്കാ.
എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് വലിയ വിശപ്പില്ലായിരുന്നു. അമ്മയുടെ വിശപ്പ് കണ്ട് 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 എനിക്കും വിശപ്പായി കേട്ടോ.
എടാ, ഞാൻ ഒമ്പത് മണിക്കൊക്കെ ഭക്ഷണം കഴിക്കണ ആളാ.
ഇനി അടുത്ത ഹോട്ടൽ അവന്യൂ, ഇതും അടച്ചേക്കും കേട്ടോ. ഇന്ന് മിക്കവാറും നമ്മൾ
ഇതാ അതും അടച്ചു.
ആ, എന്നാ ഹോട്ടലുകാരെല്ലാരും കൂടെ ഒത്തോണ്ടാ.
പട്ടിണിയാ.
ഏത് നേരത്താണ്
മമ്മിക്കെന്നാ
ബേക്കറി തുറന്നിട്ടില്ല അല്ലേ? ഒരു ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു കടയില്ല കേട്ടോ, ഒരു കടയില്ല, ഒന്നുമില്ല.
ഏ ഒരു ബ്രെഡ് ഒരെണ്ണം മേടിച്ചാലോടാ? എവിടുന്നാ ബ്രെഡ് മേടിക്കണേ?
അപ്പൊ ഈ ആൾക്കാരൊക്കെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇത്ര ആൾക്കാർ ജോലിക്ക് പോകുന്ന ആൾക്കാർ, യാത്ര ചെയ്യുന്ന ആൾക്കാർ, ആശുപത്രി പോകുന്ന ആൾക്കാർ,
ആ ഇന്നത്തെ അതിനുള്ള പത്രത്തിലൊന്നും കണ്ടില്ലല്ലോ പരസ്യങ്ങളൊന്നും. ഹർത്താലാന്ന്.
എന്നോട് കിച്ചാമണി പറഞ്ഞായിരുന്നു.
ആ
അവർക്ക് ക്ലാസ് ഉണ്ടോ?
അവൾക്ക് ക്ലാസ് ഉണ്ട് പക്ഷെ.
ആ എല്ലാവർക്കും ക്ലാസ് ഉണ്ട്. ഈ ആൾക്കാരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യും ഇച്ചിരി ഭക്ഷണം കഴിക്കാനായിട്ട്?
നമ്മളെപ്പോലെയുള്ള മടിയന്മാരും മടിച്ചുകളും ഒന്ന് പഠിക്കട്ടെ എന്നോർത്തായിരിക്കും.
ഇത് മടിയും മടിച്ചാണ്. നമുക്ക് ഒരു ദിവസം എന്തെല്ലാം സാഹചര്യം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാതിരിക്കുന്നുണ്ട് എന്നോർത്തുകൊണ്ട് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷുഗറുള്ള ആൾക്കാരില്ലേ, വിശപ്പുള്ള ആൾക്കാരില്ലേ?
ഉം.
അതാരാ ഷുഗറുള്ള?
ഞാൻ പ്രസവം വരെ ഷുഗർ ഉണ്ട്.
കോഴി കോഴി കെട്ടാൻ്റെ തലയിലെ പപ്പിരിക്കുള്ളെന്ന് പറഞ്ഞാലേ.
എന്തായാലും നമുക്ക് തൊടുപുഴ മൊത്തത്തിലൊന്ന് തപ്പി നോക്കാം. തട്ടുകടയെങ്കിലും കൊണ്ടായിരുന്നെങ്കിൽ.
ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഹോട്ടൽ വരെ അടച്ചിട്ടേക്കോട്ടോ. അപ്പൊ ഇവിടെ ആർക്കും ഭക്ഷണം കഴിക്കണ്ടേ?
അതടച്ചേക്കണു, ഇതടച്ചേക്കണു, എല്ലാ കടകളും അടച്ചേക്കണു.
എല്ലാം എല്ലാം അടച്ചേക്കാം. അപ്പൊ ബാക്ക് ടു ഹോം.
അമ്മേ, രാവിലെ നല്ല പൂരിയോ മസാല ദോശയോ ഒക്കെ കഴിക്കാന്നുള്ളത് ഞാനും ഒന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
അതല്ലേ, എനിക്ക് തോന്നുന്നു ചെറിയ കടകൾ കാണുമായിരിക്കും എന്നാണോ തോന്നുന്നത്.
എന്നാലും ആന കൊടുത്താലും ആശ കൊടുക്കരുത്. തട്ടുകട you mean?
അതൊക്കെ വൈകിട്ട് തുറക്കുള്ളൂ അമ്മേ. മമ്മിയുടെ വിശപ്പും ആക്രാന്തവും കണ്ടപ്പോൾ ആ ചേട്ടൻ കടയിലുള്ള മുട്ട എല്ലാം കൂടെ വെട്ടിക്കണ്ടിച്ചിട്ട് മുട്ടക്കറിയും എന്നൊക്കെയാ മീന്ന് ഇതേ ബീഫ് കറി, വെജിറ്റബിൾ കറി, അപ്പം, ഇടിയപ്പം.
അതൊക്കെയല്ലോ
മമ്മി അവരോർത്താണ് ഇത് എവിടെ നിന്ന് വരുന്ന ഈ പട്ടിണി പാവങ്ങളെന്നല്ലേ?
നേരെ വീട്ടിലൊന്നും ഉണ്ടാക്കി തിന്നാൻ മേലാഞ്ഞിട്ട്, വീട്ടിലൊന്നും ഉണ്ടാക്കി തിന്നാൻ കഴിയലാഞ്ഞിട്ട് ഇറങ്ങിയേക്കണമെന്ന് നോക്കും.
എന്നാ മമ്മി കേട്ടില്ല. ആ എന്നും വീട്ടിലുണ്ടാക്കി തിന്നുന്നതല്ലേ, ഒരു ദിവസം പുറത്തുനിന്ന് കഴിച്ചു ഒരു കുഴപ്പമില്ല.
കഴിച്ചവനെ മുട്ട കഴിച്ചവനെ.
അപ്പോൾ ഫൈനലി നമുക്ക് ഭക്ഷണം കിട്ടിയേക്കുന്നത് നമ്മളെ മങ്ങാട്ട് അല്ല പട്ടയംകൊല ബ്രദേഴ്സ് ഹോട്ടലിൽ നിന്നാണ് കേട്ടോ. ബാക്കി എല്ലാ കടകളും ഇന്ന് തൊടുപുഴ അടച്ചിട്ടേക്കുവാണ്. നമ്മുടെ ബ്രദേഴ്സ് ഹോട്ടലും അടിപൊളി ഭക്ഷണമാണ് കേട്ടോ.